ഇരിക്കൂർ ICDS അഡീഷണലിൽ നിന്നും വിരമിക്കുന്ന ഒൻപത് അംഗൻവാടി ജീവനക്കാരുടെ യാത്രയയപ്പ് സമ്മേളനം നടന്നു. ഇരിക്കൂർ ബ്ലോക്ക് ഓഫീസ് ഹാളിൽ നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരായ എൻ കെ ഉഷ, പത്മിനി, പടിയൂർ പഞ്ചായത്തിലെ സതീദേവി, ഉളിക്കൽ പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരായ സിസിലി ബേബി, കെ കെ രമണി, റോസമ്മ, ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി ഹെൽപ്പർ ശ്യാമള, പടിയൂർ പഞ്ചായത്തിലെ ഹെൽപ്പർ ഓമന, കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഹെൽപ്പർ ആനന്ദവല്ലി എന്നിവർക്കാണ് ഇരിക്കൂർ അഡീഷണൽ ഐസിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകിയത്. ഒൻപത് പേർക്കുമുള്ള മൊമന്റോകൾ എംഎൽഎയും മറ്റ് വിശിഷ്ടാതിഥികളും സമ്മാനിച്ചു. തുടർന്ന് ഓരോരുത്തരും അനുഭവങ്ങൾ പങ്കുവച്ചു. വർക്കറിൽ നിന്നും സൂപ്പർവൈസർമാരായി മാറിയ ലിനിയെയും രജിതയെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ കൂട്ടായ പരിശ്രമം വേണമെന്ന് സജീവ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
എന്തായാലും നമ്മുടെ നാടിന്റെ വികാസത്തിൽ ഏറ്റവും നിസ്തുലമായ സേവനമനുഷ്ഠിക്കുന്ന മേഖലയാണ് നമ്മുടെ അംഗൻവാടി മേഖല. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം, അവരുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ നമ്മുടെ അമ്മമാരുടെ ആരോഗ്യം എല്ലാം പരിരക്ഷിക്കുന്ന മഹത്തായ ഒരു മേഖലയാണ് അംഗൻവാടി മേഖല. നമ്മുടെ രാജ്യത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് മാറ്റം കുറിച്ച ഒരു മേഖല. ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന ആത്മാർത്ഥതയും സാമൂഹ്യ പ്രതിബദ്ധതയും ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ആർക്കും അവകാശപ്പെടാൻ കഴിയാം. ഒരുപക്ഷെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെക്കാൾ, ജനപ്രതിനിധികളെക്കാൾ ഇതുപോലെ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒരു നാട്ടിലെ എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഒരുപോലെ സ്നേഹിക്കുകയും പരിലാളിക്കുകയും അവരുടെ വ്യക്തിഗതമായ കാര്യങ്ങൾ ഇത്രയും അതീവമായ സൂക്ഷ്മതയോടെ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ചടങ്ങിൽ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ block panchayat vice president O S Lissy, block panchayat അംഗം ബേബി തോലാനി, ഇരിക്കൂർ അഡീഷണൽ വനിതാ ശിശു വികസന ഓഫീസർ നിഷ പാലത്തടത്തിൽ, സൂപ്പർവൈസർമാരായ പ്രഭാവതി, ഷൈമ, ഷൈന, അനുശ്രീ, യാത്രയയപ്പ് കമ്മിറ്റി അംഗങ്ങളായ ലിസി തോമസ്, എ ശ്രീജ എന്നിവരും സംസാരിച്ചു.